ഹലോ, അപ്പൊ എല്ലാവരും കാത്തിരുന്ന മാതിരി ഇതിന്റെ ബാക്കിൽ കാണുന്ന ഈ വീടിന്റെ ഇന്നാണ് നറുക്കെടുപ്പ്. അപ്പൊ വിശിഷ്ട വ്യക്തിയായിട്ട് വന്നുള്ളത് നമ്മുടെ സ്വന്തം പട്ടിക്കാട്ട് ഉടായിപ്പന വന്നിട്ടുള്ളത്.
നമസ്കാരം പുന്നാര ചങ്ങായിമാരെ, മാണിക്കക്കല്ലേ താമുക്കട്ടെ.
ഇഷ്ടേക്കല്ലേ?
അപ്പൊ ഇന്ന് ഈ വീടിന്റെ നറുക്കെടുപ്പാണ്. അപ്പൊ ഇന്ന് നറുക്കെടുപ്പിൽ നമുക്ക് കാണാം എല്ലാരും ആർക്കാണ് പ്രൈസ് കിട്ടുന്നത്.
Live, live, live.
Live എടുക്കലട്ടാ. Okay. പുന്നാര ചങ്ങായിമാരെ, നറുക്കെടുപ്പ് എടുക്കാൻ പോണട്ടാ. നറുക്കെടുപ്പ്.
താഴെ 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 താഴെ.
പുന്നാര ചങ്ങായിമാരെ, ഇപ്പൊ എടുക്കൂട്ടാ. എന്താ പേര്?
മംഗലത്ത് അഷറഫ് വയനാട്. മംഗലത്ത് അഷറഫ് വയനാട്. മംഗലത്ത് അഷറഫ് വയനാട്. അയ്യോ, ഞാനാ.
അത് നീ അല്ലത്.
ഏ, കിട്ടി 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 കിട്ടി.
അപ്പൊ കമ്പനിക്ക് അടിച്ചേക്കാണ്.
അതാ, അതാ, അതാ.
ഇതിനടുത്ത് പഠിക്കോ.
നീ അടുക്ക.
ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്. നമ്മന്റെ പേര് നോക്കി എടുക്കട്ടാ.
കിട്ടി. പട്ടിക്കാട്ട് ഉടായിപ്പൻ.
ബുള്ളറ്റ് എടുക്കുക.
അതെ, അപ്പൊ നമുക്ക് തന്നെ കിട്ടിയ സ്ഥിതിക്ക്
നമുക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് കിട്ടിയ കാരണം വീണ്ടും ഇത് കൂപ്പൺ വെച്ച് വിൽക്കാൻ പോണ.
അപ്പൊ എല്ലാരും വേഗം കൂപ്പെടുക്ക, കാശാരാവാ.